ഇന്നത്തെ റെസിപ്പി നമുക്ക് നൊയമ്പ് തുറക്കുന്ന സമയം കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സർബത്താണ്. നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ മിൽമയുടെ ഒരു ലിറ്റർ പാലാണ് എടുത്തേക്കുന്നത്. ഫാറ്റ് കുറവുള്ള മിൽക്കാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഫാറ്റുള്ള മിൽക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ പാല് ഗ്യാസിൽ വെക്കുമ്പോൾ തന്നെ ആദ്യമേ ഇളക്കി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിക്ക് പിടിക്കുന്നതായിട്ട് കാണാറുണ്ട്. എന്നിട്ട് നമ്മൾ പാല് തിള വരുമ്പോൾ നമുക്ക് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഷുഗർ ആഡ് ചെയ്യുന്നില്ല. ഈ കണ്ടൻസ് മിൽക്കിൻ്റെ മധുരമാണ് ഈ ജ്യൂസിനുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഷുഗർ കൂടുതലായിട്ട് വേണം എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ സമയങ്ങളിൽ ഷുഗർ അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ പാല് നല്ല തിളച്ച് വരുമ്പം നമുക്ക് ഒരു സ്പൂൺ കസ്റ്റേർഡ് പൗഡറും കൂടെ ഈ പാലിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ഞാനിവിടെ ഒരു അര ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കസ്റ്റേർഡ് പൗഡർ കലക്കി ഈ പാലിനകത്ത് ഒഴിച്ചു കൊടുക്കും. കൂടുതലാകരുത്, ഒട്ടും കൂടുതലാകരുത്. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കസ്റ്റേർഡ് പൗഡർ ഇടുമ്പോൾ തിക്നെസ് വരും. തിക്നെസ് കൂടാൻ പാടില്ല. ഇത് കുറച്ച് ലൂസായിട്ടുള്ള ജ്യൂസാണ്. നൊയമ്പ് തുറക്കുന്ന സമയം കുടിക്കേണ്ടതല്ലേ, അപ്പം കട്ടിയാകാൻ പാടില്ല, കുറച്ച് ലൂസായിട്ട് വേണം നമുക്കിതുണ്ടാക്കാൻ. കസ്റ്റേർഡ് പൗഡറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നല്ല ഇത് തിളയ്ക്കണം. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പാല് തിളച്ചതിന് ശേഷം ഞാൻ ഈ പാലിനകത്ത് കറുവപ്പട്ടയുടെ പൊടി ഒരു പിഞ്ച്, അപ്പോൾ നല്ലൊരു മണമാണ് ഈ ജ്യൂസിന്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. കാച്ചി വെച്ചിരുന്ന പാല് ഞാനൊരു ബൗളിലോട്ട് ഒഴിച്ചു വെച്ചു. എന്നിട്ട് പാലിനകത്ത് ചിയാ സീഡും കൂടെ ഞാൻ മിക്സ് ചെയ്തു. ചിയാ സീഡാണെങ്കിൽ ആദ്യം തന്നെ വെള്ളത്തിൽ ഇട്ട് കുതിർത്തിട്ട് വേണം നമുക്ക് പാലിനകത്ത് മിക്സ് ചെയ്യാൻ. ചിയാ സീഡ് ഇല്ല എന്നുണ്ടെങ്കിൽ കസ്കസ് ആയാലും നല്ലതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഈ പാലിനകത്ത് നമുക്ക് മിക്സ് ചെയ്യാം. അധികം കൂടാൻ പാടില്ല. എന്താന്ന് പറഞ്ഞാൽ നമ്മളിതൊരു ജ്യൂസ് പോലാണ് കുടിക്കുന്നത്, കസ്റ്റേർഡ് പുഡിങ് പോലല്ല ഇത് കഴിക്കുന്നത്, ജ്യൂസ് പോലെയാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സ് കുറേശ്ശെ കുറേശ്ശെ വേണം ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ ആപ്പിളും മുന്തിരിങ്ങായും പിന്നെ പഴം പഴം ഇടുമ്പോൾ ഒത്തിരി പഴുത്ത പഴം ഇടാൻ പാടില്ല. പിന്നെ അതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഏത്തയ്ക്ക കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് ഞാൻ പോമോഗ്രനേറ്റും കൂടെ ഇട്ട് കൊടുത്തു. ഇത്ര ഫ്രൂട്ട്സ് ഞാൻ ഇവിടെ യൂസ് ചെയ്തുള്ളൂ.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല തണുത്തതിന് ശേഷം നമുക്ക് നൊയമ്പ് തുറക്കുന്ന സമയം എടുത്ത് കുടിക്കാവുന്നതേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റുമാണ്. നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് ഹെൽത്തി ഡ്രിങ്കും കൂടെയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.